നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയുടെ ഭാഗമായ തൂക്കുപാലം ടൗണിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്താതെ ജനങ്ങളെ ദുരിതത്തിൽ ആക്കുന്നതായി പരാതി. തൂക്കുപാലം ടൗണിന് അപ്പുറവും ഇപ്പുറവും റോഡ് പണികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ടൗണിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. മഴക്കാലമായതോടെ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ടൗണിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും തുടർക്കഥയാവുകയാണ്.
നിർമ്മാണം നടക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാനപാതയുടെ കമ്പംമെട്ട് മുതൽ തൂക്കുപാലം വരെയുള്ള ഭാഗത്തെ ജോലികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. തൂക്കുപാലം പാലം ജംഗ്ഷൻ മുതൽ കല്ലാർ വരെയുള്ള ഭാഗങ്ങളിലും നിർമ്മാണ പ്രവൃത്തികൾ എഴുപത് ശതമാനത്തിലധികം കഴിഞ്ഞു. പക്ഷേ ഇതിന് നടുക്കുള്ള തൂക്കുപാലം ടൗൺ മാത്രം ഉപേക്ഷിച്ച മട്ടാണ്. ഇതുമൂലം ദുരിതത്തിലാവുന്നത് ആയിരക്കണക്കിന് നാട്ടുകാരാണ്. രാമക്കൽമേട്ടിലേക്കടക്കം വിനോദസഞ്ചാരികൾ കടന്നു പോകുന്നതും തൂക്കുപാലം ടൗണിലൂടെയാണ്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലവിൽ നിരവധിയായ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇന്നലെയും ഇരുചക്രവാഹന യാത്രികൻ ഗട്ടറിൽ വീണ് അപകടം പറ്റിയിരുന്നു. അധികൃതർ അടിയന്തരമായി ടൗണിലെ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
തൂക്കുപാലം ടൗണിൽ റോഡ് പണി ഇതുവരെയായിട്ടും ആരംഭിച്ചിട്ടില്ല. ഗർത്തങ്ങൾ കൂടുതലാണ്. തൂക്കുപാലം നമ്മുടെ ആ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ വൻ ഗർത്തങ്ങളാണ്. അപ്പോൾ ആ ഗർത്തങ്ങൾ പിന്നെ ഒന്നെങ്കിൽ അവരാണെങ്കിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് റോഡ് പണി ഒന്ന് പൂർത്തീകരിക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ വൻ അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. രാമക്കൽമേട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പേര് വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ പ്രധാനമായിട്ട് ടൗണിലുള്ളത്. ആ ട്രാഫിക് ബ്ലോക്കിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. അടിയന്തരമായി ഇത് ബന്ധപ്പെട്ട ആൾക്കാർ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈ മഴക്കാലമാണ്, കൊച്ചുകുട്ടികൾ വരെ ചില വാഹനങ്ങളിൽ നിന്ന് തെറിച്ചു പോകുന്ന ഒരു സ്ഥിതി ഈ കുഴിയിൽ വീണിട്ട് ഉണ്ടാകുന്നതായിട്ടുണ്ട്. ആരും ആരും വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളത്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു പ്രദേശമാണ് തൂക്കുപാലം രാമക്കൽമേട്. അതായത് ടൂറിസ്റ്റുകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓണമൊക്കെ ആയിക്കൊണ്ട് ടൂറിസ്റ്റുകൾ കൂടുതൽ വരാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ മഴക്കാലം കൂടെ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശരിക്കും വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണിത്.
ഇതേസമയം ടൗണിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ നാളുകളിൽ ഉയർന്ന വിവാദങ്ങളാണ് പ്രതിസന്ധികൾക്ക് കാരണമെന്നാണ് സൂചന. News bureau, Udumbanchola.